ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പഴകുളം സനാതന ഗ്രന്ഥശാല വാർഷിക ആഘോഷവും സംഗീത സായാഹ്നവും നടന്നു. അടൂർ പഴകുളം സനാതന പബ്ലിക് library യുടെ അറുപത്തി ആറാമത് വാർഷികവും സംഗീത സായാഹ്നവും കസ്തൂർബ ഗാന്ധി ഭവനിൽ സംഗീതജ്ഞൻ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ പഴകുളം സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സംഗീത വിരുന്നിൽ പഴകുളം ആന്റണി വയലിൻ കച്ചേരിയും ഇന്ദ്രജിത്ത് മൃദംഗ വായനയും കവി അടൂർ രാമകൃഷ്ണൻ, ടൈറ്റസ് എന്നിവർ ഗാനാർച്ചനയും നടത്തി. പഴകുളം മുരളി, G Jayakumar, A Shah Jahan, C S Unnithan, G Santhosh, Vijayalakshmi Unnithan, Bindu Suresh, Kudassanad Murali, S Meera Sahib, K Hariprasad, Harshakumar, P Somanpillai എന്നിവർ സംസാരിച്ചു. ഇൻസ്പയർ അവാർഡ് ജേതാവ് റസൂലിനെ ആദരിച്ചു. News desk, Adoor news.